നമസ്കാരം. തൃത്താലയിൽ അധ്യാപകനോട് കൊലവിളി നടത്തിയ സംഭവത്തിൽ ക്ഷമാപണവുമായി വിദ്യാർത്ഥി. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ സംഭവിച്ചു പോയതാണെന്നാണ് വിദ്യാർത്ഥി വിശദീകരിക്കുന്നത്. സംഭവത്തിൽ തൃത്താല പോലീസ് വിളിച്ചു വരുത്തിയപ്പോഴാണ് വിദ്യാർത്ഥി പിഴവ് തുറന്ന് സംഭവിച്ചത്. ഫോൺ വാങ്ങിവെച്ച് വഴക്കു പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണെന്നും പറഞ്ഞ കാര്യങ്ങളെല്ലാം പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാണെന്നും വിദ്യാർത്ഥി പറഞ്ഞു. കൂടാതെ തനിക്ക് അതേ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കാനുള്ള അവസരം നൽകാനും ഇടപെടണമെന്ന് വിദ്യാർത്ഥി പോലീസിനോട് പറഞ്ഞു. അതേസമയം വിദ്യാർത്ഥിക്കെതിരായ അധ്യാപകരുടെ പരാതിയിൽ പ്രഥമദൃഷ്ട്യാ കേസെടുക്കാനാകില്ലെന്ന് തൃത്താല CI അറിയിച്ചു. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് അധ്യാപകർക്ക് നേരെ കൊലവിളി നടത്തിയത്. സംഭവത്തിൽ അധ്യാപകർ തൃത്താല പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്കൂളിന് പുറത്തിറങ്ങിയാൽ തീർക്കുമെന്നായിരുന്നു വിദ്യാർത്ഥി പറഞ്ഞത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇത്തരത്തിൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച സംഭവത്തിൽ അധ്യാപകർക്കെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിവാദമായ സംഭവം നടന്നത്. സമയം വൈകി സ്കൂളിലെത്തിയതിന് പിന്നാലെ മൊബൈൽ ഫോൺ വാങ്ങിവെച്ചതിന് അധ്യാപകനെതിരെ കൊലവിളി നടത്തിയ +1 വിദ്യാർത്ഥിക്ക് സസ്പെൻഷനും കിട്ടിയിരുന്നു. അധ്യാപകനെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തായതിന് പിന്നാലെയായിരുന്നു സ്കൂൾ അധികൃതർ വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. തുടർ നടപടികൾ അടുത്ത ദിവസം ചേരുന്ന PTA യോഗത്തിൽ തീരുമാനിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചിരുന്നു.